എന്താ പറയാനുള്ളത്, എന്താ പറയാനുള്ളതെന്ന് വളരെ നിഷ്കളങ്കമായി JAGDHEEP DHANKAR ചോദിച്ചു.
Here, Rule 235.
Yes, Mr. Sudhanshu Trivedi. Sudhanshu Trivedi, what have you to say?
നിങ്ങൾക്ക് എന്തോ പറയാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പറയാൻ പറഞ്ഞു.
After leader of the house,
അതിന് പിന്നാലെ ജോൺ ബ്രിട്ടാസും എണീറ്റു.
And Adani together on the floor of the House.
Santosh Kumar P.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? അങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റൂല. അദാനിയുടെ കാര്യം നമ്മൾ സഭയിലേ ചർച്ച ചെയ്യാൻ പറ്റില്ലല്ലോ.
Is not possible.
നമസ്കാരം. പാർലമെന്റ് കൂടുന്നു എന്ന് കേൾക്കുമ്പോൾ പുറമേ നിൽക്കുന്ന നമുക്ക് വലിയ പ്രതീക്ഷയാണ്. കാരണം രാജ്യത്ത് എങ്ങുമുള്ള പ്രശ്നങ്ങൾ അവിടെ ഉന്നയിക്കപ്പെടും എന്നാണ് നമ്മുടെ ഒരു ധാരണ. ഇത്തവണത്തെ പാർലമെന്റ് സമ്മേളനത്തിൽ ഉള്ള പ്രത്യേകത നീണ്ട ദിവസങ്ങളാണ്. ഇനിയിപ്പോൾ 8-9 ദിവസമേ ബാക്കിയുള്ളൂ എങ്കിലും മൊത്തത്തിൽ കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വരെ സമ്മേളനം ആരംഭിക്കുമ്പോൾ ഉന്നയിക്കാൻ ശ്രമിച്ച അദാനി കേസ്, ബാക്കിയെല്ലാം പോട്ട്, മണിപ്പൂരുണ്ട്, നമ്മുടെ വയനാട് വരെ നീളുന്ന വലിയ സംഭവങ്ങളുണ്ട്, അതൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. അദാനി കേസ് പോലും ഇതുവരെ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തെ സമ്മതിച്ചിട്ടില്ല ഭരണപക്ഷം. അതിൻ്റെ ഏറ്റവും ഈ സമ്മേളനം ഉടനീളം എങ്ങനെയാണ് സമീപനം സ്വീകരിച്ചത് എന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇന്നലത്തെയും ഇന്നത്തെയും രാജ്യസഭാ നടപടി മാത്രം കണ്ടാൽ മതി. JAGDHEEP DHANKAR നമ്മുടെ ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ, ചെയർമാൻ എന്നറിയാലോ. JAGDHEEP DHANKAR ഭയങ്കരമായിട്ട് നല്ല വൃത്തിയിൽ ആളുകളോട് പെരുമാറും. മൂപ്പരുടെ ഇടപെടൽ പക്ഷേ നന്നായിട്ട് തന്നെ BJPക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളൊരു പരിപാടിയാണ് എന്ന് തെളിയിക്കും വിധത്തിലുള്ളൊരു ഇടപെടൽ ഇന്നലെയും ഇന്നും വ്യക്തമാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെ ഇതിനെതിരായിട്ടുള്ള വലിയ ബഹളം, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സഭ പിരിച്ചുവിടുന്ന ഒരു പരിപാടിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ ആഴ്ച ഒടുവിലത്തോടുകൂടി നടപടികളിലേക്ക് കടക്കാൻ പ്രതിപക്ഷം തയ്യാറായി. എന്നാൽ ഇന്നലെ മുതൽ വീണ്ടും അദാനിയുടെ കേസ് ഉന്നയിക്കുമ്പം ഉടനെ അതിനെ കൗണ്ടർ ചെയ്യാൻ സഭ പിരിച്ചുവിടുന്ന പരിപാടി വിട്ട് പുതിയൊരു തന്ത്രം കൂടി BJP പയറ്റി. എന്താ, തിരിച്ച് ഒരു സാധനം, ഒരു ആരോപണം ഉന്നയിക്കുക. സാധാരണ നമ്മൾ പാർലമെന്റിൽ ഇപ്പം നിയമസഭയിലായാലും പ്രതിപക്ഷമാണ് പ്രശ്നങ്ങൾ ഉന്നയിച്ച് ബഹളം വെക്കുക, അവർക്കാണല്ലോ ഒരു വേദി വേണ്ടത്. എന്നാൽ ഈ പാർലമെന്റിൽ ഇപ്പം രാജ്യസഭയാണ് നമ്മൾ എടുക്കുന്നത്. രാജ്യസഭയിലെ പ്രധാന പരിപാടി JP നഡ്ഡയാണ്, BJPയുടെ നേതാവ്, ഭരണകക്ഷിയുടെ അവിടുത്തെ ലീഡർ. JP നഡ്ഡയുടെ നേതൃത്വത്തിൽ സോറോസ് സോറോസ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. എവിടെയോ ഇരിക്കുന്ന സോറോസുമായി സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടെന്നാണ് BJP പറയുന്നത്. ആ ബന്ധം എന്താണ് എന്ന് ഇന്ന് അവർ ആധാരമാക്കിയ മാധ്യമ സ്ഥാപനം തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോയിട്ട് അത് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം പറയാം എന്താണ് രാജ്യസഭയിൽ നടന്നത് എന്ന് നമുക്ക് കാണാം. ഇന്ന് ആദ്യം ഇന്നത്തേത് നോക്കാം. ഇന്നത്തെ സഭാ നടപടി ആരംഭിച്ചപ്പോൾ തന്നെ പ്രതിപക്ഷം അദാനി കേസ് ഉന്നയിക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിൽ ഭരണപക്ഷം സോറോസിന്റെ കാര്യം പറഞ്ഞ് ബഹളം വെക്കുകയായിരുന്നു.
I don't appreciate anything. No, nothing will go on record. Nothing will go on record.
വരുമ്പോൾ തന്നെ ബഹളം. നിഷ്കളങ്കനായി നമ്മുടെ രാജ്യസഭയുടെ ചെയർമാൻ ചെയറിലിരുന്നുകൊണ്ട് ഇത് നിയന്ത്രിക്കാൻ ശ്രമിച്ചു.
റെക്കോർഡിൽ ഉണ്ടാവില്ല എന്ന് പറയുന്നത് പ്രതിപക്ഷത്തോടാണ്. കാരണം നിങ്ങൾ അദാനി മോദി സുഹൃത്ത് എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ചൊറയുണ്ടാക്കുമല്ലോ, അതുകൊണ്ട് അത് റെക്കോർഡിൽ ഉണ്ടാവില്ല എന്നാണ് മൂപ്പര് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവും നമുക്ക് ഇനിയുള്ള നടപടി കാണുമ്പോൾ. ഒടുവിൽ മൂപ്പര് അത് നിയന്ത്രിക്കാൻ കാര്യമായി തന്നെ ശ്രമിച്ചു.
The House,
ഇങ്ങനെ സഭ നടത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല, പ്രതിപക്ഷം അദാനി അദാനി എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കാം എന്ന് വിചാരിച്ച് മൂപ്പര് മുന്നോട്ട് വന്നതാണ് JAGDEEP DHANKAR.
there's a point of order by Shri Derek O'Brien. Point of order.
Derek O'Brien, തൃണമൂലിൻ്റെ MP Derek O'Brien ഒരു പോയിന്റ് ഓഫ് ഓർഡറായിട്ട് എണീറ്റത്.
Sir, point of sir, serious issue. Sir, this is disturbing the house. What to say?
അതെ, എങ്ങനെ ഉന്നയിക്കും? ജഗ്ദീപ് ധൻകർക്ക് നല്ല ഐഡിയ കിട്ടി. അപ്പോൾ പിന്നെ സഭ മുന്നോട്ട് കൊണ്ടുപോകണ്ട, ഇങ്ങനെ ബഹളം വെക്കുകയാണെങ്കിൽ സഭ മുന്നോട്ട് കൊണ്ടുപോകണ്ട. ആരാ ബഹളം വെക്കുന്നത്? ഭരണകക്ഷി അംഗങ്ങൾ തന്നെ. അങ്ങനെ ജഗ്ദീപ് ധൻകർ അപ്പം തന്നെ പരിപാടി അവസാനിപ്പിച്ച് തിരിഞ്ഞു പോയി, പിന്നീട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി.
The House stands adjourned to meet at 12 noon today.
Sir, 251. Sir.
കുറെ കഴിഞ്ഞപ്പോൾ ബഹളത്തിനിടയിലേക്ക് ജഗ്ദീപ് ധൻകർ വീണ്ടും വന്നു.
Urge your person. One second. I'll come to you.
ഇത്തവണ പ്രതിപക്ഷത്തുനിന്ന് ഒരക്ഷരം ബഹളം വെക്കാൻ രേഖയിൽ ഉണ്ടാവില്ല എന്ന് പറയാനുള്ള ബഹളം വെക്കാൻ പോലുള്ള അവസരം മൂപ്പര് കൊടുത്തില്ല. വന്ന ഉടനെ തന്നെ ഈ ബഹളത്തിനിടയിൽ സഭാ നേതാവ് JP നഡ്ഡയോട് നിങ്ങൾക്കെന്തോ പറയാനുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പറയാൻ പറഞ്ഞു.
I'll come to you. After leader of the House, I'll come to deputy leader.
എന്താ നാടകം! ജഗ്ദീപ് ധൻകർ നല്ല ചെയർ തന്നെ, നല്ല അധ്യക്ഷൻ തന്നെ. മൂപ്പര് പറഞ്ഞത് പ്രകാരം ഭരണകക്ഷി നേതാവ് JP Nadda എണീറ്റെന്ന് പറയുന്നത് എന്താണെന്നറിയോ?
देश में अस्थिरता लाने में अपना योगदान कर रहे हैं। They are trying to bring instability in the country. उसी तरीके से the Forum of Democratic Leaders of Asia Pacific, जिसकी को चेयरपर्सन कांग्रेस पार्टी की वरिष्ठतम नेतृत्व है महोदया,
സോറോസ്, സോണിയാഗാന്ധി, പ്രതിപക്ഷം, രാഹുൽ ഗാന്ധി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭരണപക്ഷം അദാനി കേസ് ഉന്നയിക്കാതിരിക്കാനുള്ള ബഹളം, അതിനുള്ള ആഹ്വാനം മൂപ്പര് നടത്തുകയായിരുന്നു ചെയ്തത്.
वह भारत की संप्रभुता पर प्रश्न तो उठाती है, लेकिन साथ ही साथ वो जम्मू कश्मीर को एक सेपरेट स्टेट की एंटिटी के रूप में मानती है।
മാത്രമല്ല പൗരന്മാരോട് ഇക്കാര്യം വിശദീകരിക്കണത്രേ.
We are To the common man, आम आदमी, गांव गरीब का व्यक्ति, वो हमसे पूछ रहा है कि ऐसी स्थिति में देश की सुरक्षा के लिए हम खड़े हैं कि नहीं हैं। मैं उनको विश्वास दिलाना चाहता हूं कि भारतीय जनता पार्टी खड़ी है,
ആയിക്കോട്ടെ, അതും ചർച്ച ചെയ്തോ വേറെയും ചർച്ച ചെയ്തോ, സഭ നിയന്ത്രിക്കുന്നത് നിങ്ങളാണല്ലോ, ഭരണകക്ഷികളാണല്ലോ. പക്ഷേ അതിൻ്റെ ഒപ്പം അദാനീൻ്റെ കാര്യം കൂടി ഒന്ന് ചർച്ച ചെയ്യണം. അമേരിക്കയിലെ കേസേ, നമ്മുടെ നരേന്ദ്രമോദിയുടെ സുഹൃത്ത് അദാനിയുടെ കാര്യം കൂടി ചർച്ച ചെയ്യണം.
चिंतित है और हमारी जवाबदेही है कि इसका जवाब हम साधारण लोगों को दे सकें और देश मोदी जी के नेतृत्व में सुरक्षित होकर के आगे बढ़ेगा। इस बात को हम कहना चाहते हैं।
പ്രമോദ് തിവാരി പിന്നാലെ എണീറ്റു.
जो कुछ भी नड्डा साहब ने कहा है पूरी तरह गलत, बेबुनियाद, सतही, घटिया आरोप है। मैं इसका खंडन करता हूं। दूसरा, मैं स्पष्ट कर दूं कि जैसे वो कह रहे हैं उन पे आधार नहीं, हमारे पास आधार है। एक न्यायालय ने संज्ञान लिया है,
പ്രമോദ് തിവാരി എണീക്കുമ്പം സംഗതി അവസാനിപ്പിക്കാനുള്ള പരിപാടിയാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. കാരണം അപ്പുറത്ത് സോറോസ് എന്ന് പറഞ്ഞപ്പം അതൊരു ഭീഷണിയായിട്ട് പ്രതിപക്ഷം എടുക്കും എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ പ്രമോദ് തിവാരി ആളാരാ മോൻ, മൂപ്പര് പറഞ്ഞു നമ്മുടെ അദാനിയുടെ കേസ് ഭയങ്കര പ്രശ്നമാണ്, അത് സഹസ്ര കോടിയുടെ കേസാണ്, അത് ചർച്ച ചെയ്യാതെ രാജ്യസഭ പാർലമെൻറ്റൊന്നും പിരിയാൻ പാടില്ല, ചർച്ച ചെയ്യണമെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇത് കേൾക്കേണ്ട താമസം അപ്പം തന്നെ പരിപാടി അവസാനിപ്പിച്ച് അടുത്ത ആളിലേക്ക് JAGDHEEP DHANKAR പോയി.
23,000 करोड़ रुपए की रिश्वत भारतीय जनता पार्टी की सरकार को दिया गया है, इनके अधिकारियों को दिया गया है। अडानी मुद्दे पर आप चर्चा कराइए, हम अपनी बात रखेंगे और सरकार को पूरा मौका मिलेगा। इन्होंने 23,000, अडानी ने 23,000 करोड़ रुपया मोदी सरकार को दिया है, ये मेरा निश्चित आरोप है।
Honorable members, the mood of the House, Tiruchi Siva.
मैं साफ कर देना चाहता
Tiruchi ശിവയിലേക്കാണ്, DMK അംഗമാണ് മൂപ്പര്. ഈ ഭരണകക്ഷി ബഹളത്തിൻ്റെ സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ ഉന്നയിക്കാൻ പറ്റാത്തതിൻ്റെ അസ്വസ്ഥതയിൽ ചില പോയിന്റുകൾ, ചില കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെയൊന്നും മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞു.
Yes.
A member while speaking shall not make a personal charge against a member. Sir, the leader of the house is a very senior leader, very seasoned leader, and he is very experienced. He mentioned the name of the leader of the opposition in the other house, in this house, sir. So that cannot be. It is pointed to one member, maybe any house. He is a member of that parliament and here. That cannot be, sir, as per the rules. Kindly explain what all have been mentioned about an individual, sir.
സഭ ഓർഡറിലാക്കണം എന്ന് തിരുച്ചി ശിവ പറഞ്ഞത് കേട്ട് എന്നാൽ പിന്നെ ഓർഡറിലാക്കാം, ഓർഡറിലാവുന്നില്ല, ഇതങ്ങ് പിരിച്ചുവിട്ടാളാം എന്ന് പറഞ്ഞ ധൻകർ വീണ്ടും പരിപാടി അവസാനിപ്പിക്കാൻ പോയി.
Honorable members, the point of order raised by Sri Tiruchi Siva is an important point of order. I reserve my ruling and will give it earliest.
അങ്ങനെ ഇനി നാളെ കാണാം എന്ന് പറഞ്ഞ് പിരിഞ്ഞു.
The House Stands adjourned to meet at 11 a.m. on Wednesday, the 11th of December 2024.
നാളെ ഇപ്പം ഇനി എന്താവോ എന്തോ, നാളെ ഇതിനും മുകളിലുള്ള വേറെന്തെങ്കിലും ഭരണകക്ഷി കണ്ടുപിടിച്ച് BJPക്കാർ ബഹളം വെക്കാൻ വരുമോ എന്നുള്ളതാണ്. അദാനിയുടെ കേസ് സഭയിൽ ചർച്ച ചെയ്യാത്തതിൻ്റെ തുടർച്ചയായിട്ട് രാഹുൽ ഗാന്ധിയും ഇന്ത്യ മുന്നണി ആകെയും സഭയ്ക്ക് പുറത്ത് വലിയ ചർച്ചാ വിഷയമാക്കി മാറ്റുകയും ചെയ്തു. എന്നാൽ ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം വിചിത്രമായ ഇന്നലത്തെ രാജ്യസഭാ നടപടിയാണ്. ഇന്നലെ ഇതിനും അപ്പുറത്തൊരു പരിപാടിയായിരുന്നു. ഇന്നലെയാണ് BJP ആദ്യമായിട്ട്, ഇന്നലെ സോണിയാഗാന്ധിയുടെ പിറന്നാളായിരുന്നു. അപ്പം ആദ്യം തന്നെ JAGDHEEP DHANKAR സോണിയാഗാന്ധിക്ക് ആശംസയൊക്കെ നേർന്ന് അങ്ങ് കഴിഞ്ഞ അടുത്ത നടപടിയിലേക്ക് കടക്കുമ്പോഴാണ് അദാനിയുടെ കാര്യം യുവന്മാർ പറയും എന്നറിയുന്നത് കൊണ്ട് BJP ആദ്യം തന്നെ സോറോസിൻ്റെ കേസ് സോറോസിൻ്റെ കേസ് എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയായിരുന്നു.
डीप स्टेट के समर्थन से, जॉर्ज सोरोस की मदद से अंतर्राष्ट्रीय एजेंसियों के एजेंट बन करके इस देश में विखंडता पैदा करना चाहते हैं। इस देश में गलत मुद्दों के आधार पर इस देश को टुकड़े टुकड़े करना चाहते हैं। यह सदन चाहता है कि इस विषय पर गंभीर तरीके से विचार हो।
ഇതുകൂടാതെ ഘനശ്യാം തിവാരി BJPയുടെ നേതാവ് ഉള്ളിലെ കലിപ്പങ്ങ് തീർത്തു.
तो Sonia Gandhi और सोरेस के बारे में जो खबर छपी है वो राष्ट्रीय एकता के लिए बहुत खतरनाक है।
Ghanshyam Tiwari.
इनका संबंध है और वो राष्ट्र की एकता के लिए, राष्ट्र की सुरक्षा के लिए और राष्ट्र के लिए है, इसलिए हम चाहते हैं।
ഇങ്ങനെ പടിപടിയായി BJPയുടെ നേതാക്കളെ ഓരോരുത്തരെയായി സംസാരിക്കാനുള്ള ബഹളത്തിനിടയിൽ എന്താ പറയാനുള്ളത് എന്താ പറയാനുള്ളതെന്ന് വളരെ നിഷ്കളങ്കമായി JAGDHEEP DHANKAR ചോദിച്ചു. അങ്ങനെ അവർ ഓരോരുത്തരും ഈ കാര്യം പറഞ്ഞ് ബഹളം വെക്കുകയും ചെയ്തു. അതിൻ്റെ ക്ലാസ് ഉദാഹരണം സുധാംശു ചതുർവേദിയെ സംസാരിക്കാൻ JAGDHEEP DHANKAR വിളിച്ചതാണ്. എന്താ എന്താ പറയാനുള്ളതെന്ന് ചോദിക്കും. അപ്പോൾ SUDHANSU CHATHURVEDI ഈ കാര്യം ആഞ്ഞടിക്കും. ഏത് സോറോസ്, സോണിയാഗാന്ധി, ഇന്ത്യ മുന്നണി എന്നൊക്കെ പറഞ്ഞ് നല്ല ചീത്ത അങ്ങോട്ട് പറയും.
Yes, Mr. Sudhanshu Trivedi. Sudhanshu Trivedi, what have you to say?
सिर्फ ये कहना चाहता हूं कि हमारी तरफ से सदन के किसी सदस्य का नाम नहीं लिया गया है। यदि माननीय नेता प्रतिपक्ष ने बोला है तो इसका अर्थ होता है कि उन्होंने स्वतः स्वीकार किया है।
ഇതൊക്കെ കേട്ട് സഹി കെട്ടിട്ടാണ് ദിഗ്വിജയ് സിംഗ് എഴുന്നേറ്റത്.
आप पक्षपात कर रहे हैं। कौन से नियम के अंतर्गत आपने डिस्कशन चालू किया है? आपने कौन से नियम में इनको बोलने का अधिकार दिया है? हाउस ये आपका अवरोध कर रहे हैं और आप उनको अलाउ कर रहे हैं। हम पर तो आप बरस पड़ते हैं।
माननीय दिग्विजय सिंह जी, आप वरिष्ठ हैं, आपको
आप उनका नाम ले लेके आप उनको अलाउ कर रहे हैं।
എന്താണ് സഭയിൽ നടക്കുന്നത് എന്ന് നമുക്കെന്നെ തോന്നില്ലേ? അങ്ങനെയാണ് CPMന്റെ അംഗം വികാസ് രഞ്ജൻ ഭട്ടാചാര്യ ഇതെന്താണ് ഈ പരിപാടി നടക്കുന്നത് സഭയിൽ എന്ന് സഹികെട്ട ചോദ്യം ചോദിച്ചത്.
What did the government do? Why can't the Prime Minister come to the House, make a statement? What they have done?
This is an accusation to protect their failure. Total disruption to protect their failure.
അതിന് പിന്നാലെ ജോൺ ബ്രിട്ടാസും എണീറ്റു. എന്നിട്ട് JOHN BRITTAS ഒരു ഒന്നൊന്നര പോയിന്റ് അങ്ങ് പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പറയുന്ന സോറോസിൻ്റെ കാര്യം ചർച്ച ചെയ്തോ, അതിൻ്റെ കൂട്ടത്തിൽ അദാനിയും കൂടി ചർച്ച ചെയ്താൽ പോരെ, എന്തിനാ ബഹളം വെക്കുന്നത്, ഞങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, രണ്ടും കൂടി അങ്ങ് ചർച്ച ചെയ്തൂടെ എന്ന് ബ്രിട്ടാസ് ചോദിച്ചു.
Sir, let there be a discussion on George Soros and Adani together on the floor of the House.
Santosh Kumar P.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? അങ്ങനെ ചർച്ച ചെയ്യാൻ പറ്റൂല. അദാനിയുടെ കാര്യം നമ്മൾ സഭയിലേ ചർച്ച ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചർച്ച ചെയ്താൽ അവിടുന്ന് മോദി പണി കളയും. അതുകൊണ്ട് ആ പരിപാടിക്ക് ഇവിടെ പറ്റൂല. മറ്റേത് അവർ സോറോസ് പറഞ്ഞോട്ടെ, സോറോസ് നമുക്ക് ചർച്ച ചെയ്യൊന്നും വേണ്ട, അതിങ്ങനെ നിങ്ങൾ അദാനിനെ കുറിച്ച് പറയുന്നുണ്ട്, ഞങ്ങൾ പറയുന്നതല്ലേ, ഞങ്ങളെ പിള്ളേർ പറയുന്നതല്ലേ, അതുകൊണ്ട് അതൊന്നും വേണ്ട. ബ്രിട്ടാസിൻ്റെ ആ നമ്പറൊക്കെ അവിടെ വെച്ചോ, സഭ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ഇമാതിരി വർത്താനവും പോയിന്റും പറഞ്ഞാൽ കാര്യം അബദ്ധത്തിലാവും. പണി രക്ഷപ്പെടുത്തണം, തടി രക്ഷപ്പെടുത്തണം. അങ്ങനെ JAGDHEEP DHANKAR സഭ അങ്ങ് പിരിച്ചുവിട്ടു. ഇത് ഇന്നലത്തെ കാര്യമാട്ടാ.
Honorable members, I find functioning of the House because of disorder is not possible.
ഇതിപ്പോൾ ഇന്നലത്തെ കാര്യം ഇങ്ങനെയാണ്. തുടക്കത്തിൽ നമ്മൾ ഇന്നത്തെ കാര്യം പറഞ്ഞു, ഇനി നാളത്തെ കാര്യം എന്താവുമോ എന്തോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജഗ്ദീപ് ധൻഖറുടെ ഈ സമീപനത്തിനെതിരെയാണ് ഒരു ഇംപീച്ച്മെൻറ്റ് പ്രമേയത്തിൻ്റെ കാര്യം, ചെയറിനെതിരായ ഒരു പ്രമേയത്തിൻ്റെ കാര്യം പ്രതിപക്ഷം ആലോചിച്ചത്. അതിലേക്ക് കടക്കാൻ പോയിട്ട് അതിന് മുമ്പത്തെ കാര്യം പോലും സമ്മതിക്കാതെ JAGDHEEP DHANKAR സഭയുടെ അന്തരീക്ഷം ഇങ്ങനെ നിഷ്കളങ്കമായി കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു ഗുണം മൂപ്പർക്കുണ്ടായി. തനിക്കെതിരായ പ്രമേയത്തിൻ്റെ കാര്യത്തിലേക്ക് കടക്കാനേ കഴിഞ്ഞില്ല. ഇനി അത് എങ്ങനെ ആയി മാറും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.